ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷ സുശീലയോട് ചോദിക്കാണ്, ആൻറ്റി എന്റെ വീട്ടിലോട്ട് പോരൂ, വിഷു ഇനി ഇപ്രാവശ്യം സദ്യ ഉണ്ണാൻ എന്നൊക്കെ പറയണം കേട്ടോ. അത് കേൾക്കുന്ന സുശീല പറയുന്നത്, ഞാനില്ല, നിന്റെ രവിക്ക് ഇനി എന്നെ ഇപ്പോൾ പഴയതുപോലെ ഇഷ്ടമില്ല. ഞാൻ തീർച്ചയായും വിളിച്ചാൽ സമ്മതിക്കുമോ? രവിയേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം. സുശീലാന്റെ അപ്പോൾ വരുമോ? അങ്ങനെയാണെങ്കിൽ വരാം. രവി വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും നിന്റെ അടുത്തോട്ട് ഞാൻ വരാമെന്ന് പറയുമ്പോഴാണ് കേട്ടോ കുഞ്ഞമ്മ വരുന്നത്. കുഞ്ഞമ്മ പറയണേ, വാ ഹർഷ, നേരം വൈകുന്നു, സദ്യയും കാര്യങ്ങളൊക്കെ ഒരുക്കേണ്ടതല്ലേ, പെട്ടെന്ന് പോവാമെന്ന് പറഞ്ഞ് അവരങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുശീലക്ക് ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ സുശീല അമ്പലത്തിൽ നിന്ന് വരികയാണ്. ഈ സമയം ഇന്ദ്രൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അതായത് സോന പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഇന്ദ്രൻ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഇത് തന്റെ അമ്മയോട് പറയണോ വേണ്ടേ എന്നുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താടാ നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? എന്താ നീ ചിന്തിക്കുന്നത്? എന്താ ഇത്തവണ പഞ്ചരത്നത്തിലോട്ട് നീയും പോകുന്നോ വിഷു കൂടാനെന്ന് പറയുമ്പോൾ, അമ്മേ ഞാൻ മനസ്സമാധാനത്തോടു കൂടി ഒന്ന് നിൽക്കുന്നതാണ്. ഈ സമയം അമ്മ എന്നെ ഒന്ന് ഉപദ്രവിക്കല്ലേ? അല്ല അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞേക്കേ. നിന്റെ ഇപ്പോൾ അനിയത്തിയും അനിയനും അളിയനൊക്കെ ഇപ്പോൾ എന്നെ പൂട്ടാനാണല്ലോ ശ്രമിക്കുന്നത്. ഇപ്പോൾ പോരാത്തതിന് പുതിയ മരുമകളും. എന്നാൽ നീ അങ്ങനെ എന്തെങ്കിലും എന്നെ ചതിച്ച് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പിന്നെ ഈ അമ്മയില്ല എന്നും സുശീല പറയുന്നു കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ഞാനൊന്ന് മനസ്സമാധാനത്തോടു കൂടി എവിടെയെങ്കിലും ഒന്ന് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പോവാണ്. പിന്നീട് ഇന്ദ്രൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, തന്റെ കുഞ്ഞിനെ ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു വിഷുക്കൈ നേട്ടം ഞാൻ കൊടുക്കണമെന്ന തീരുമാനത്തിൽ തന്നെ ഇന്ദ്രൻ നിൽക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ നേരെ പോകുന്നത് അനുപമയുടെ വീട്ടിലോട്ടാണ്. എന്നാൽ ഈ സമയം ഒരുപാട് നേരമായിട്ടും ദാസിനെ കാണാനില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ദാസ് കയറി വരുന്നത് കേട്ടോ. ദാസങ്ങൾ വന്നു എന്നിങ്ങനെ മഞ്ചാടി പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ അനുപമ പറയണേ, ദാസങ്ങൾ ഇത് വരുന്നു, പെട്ടിയും കൂടി ഡ്രസ്സും കൂടി കുറച്ച് എടുക്കാനുണ്ട്, വിച്ചുമോൻ്റെ കുറച്ച് ഡ്രസ്സും മരുന്നുകളൊക്കെ ഒന്ന് എടുക്കാൻ അത്രയേ ഉള്ളൂ. ആ എന്നാൽ ശരി, ഞാൻ 5 മിനിറ്റ് ഇവിടെ ഇരിക്കാമെന്ന് പറയുമ്പോഴാണ് കേട്ടോ ഇറങ്ങി വരുന്ന ഇന്ദ്രനെ കാണുന്നത്. ഗേറ്റ് കടന്നു വരുന്ന ഇന്ദ്രനെ കാണുമ്പോൾ ദാസ് ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. അനുപമേ ഇന്ദ്രൻ വരുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ അനുപമയുടെ ഉള്ളൊന്ന് ഒലഞ്ഞു കേട്ടോ. കാരണം എത്ര പ്രതിസന്ധിയിലാണെങ്കിലും തന്റെ കുഞ്ഞിന്റെ അച്ഛൻ അച്ഛൻ തന്നെയാണ്. എത്ര തന്നെ തള്ളിപ്പറഞ്ഞാലും അറിയാതെയാണെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ തന്റെ ഭർത്താവ് ഇത്രയും കാലം ജീവിച്ച ആ ഭർത്താവിനെ കുറിച്ച് ഒരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടാവും. എങ്കിലും അനുപമ പുറത്ത് കാണിക്കില്ല കേട്ടോ. ഈ സമയമാണ് ദാസ്, എന്താ ഇന്ദ്ര ഈ വഴിക്ക് ഒരു വിഷുവായിട്ട് വഴക്കിടാനോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് വന്നത്? അയ്യോ ഞാൻ അതിനൊന്നല്ല വന്നത്, ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. എന്തായാലും നീ ഇപ്പോൾ ഒരു കാര്യം പറയണ്ട, കടയെക്കുറിച്ച് എന്തെങ്കിലും സംബന്ധിക്കുന്ന കാര്യമാണോ നീ പറയാൻ വന്നത്? അല്ല, ഞാൻ എന്റെ മകനെ കാണാൻ വേണ്ടി വന്നതാണ്. എന്റെ മകന് വിഷു കൈനീട്ടം കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ എനിക്കെന്റെ മകനെ വിഷു കൈനീട്ടം കൊടുക്കാൻ എന്നെ ഒന്ന് അനുവദിക്കുകയാണെങ്കിൽ അത് പ്രശ്നമുണ്ടോ എന്നൊക്കെയുള്ള ആ താഴ്മയോടുള്ള ആ സംസാരം കേൾക്കുമ്പോൾ ഉടൻ തന്നെ അനുപമയുടെ ഉള്ളൊന്ന് ഒലഞ്ഞു കേട്ടോ. അനുപമ ആ അവസ്ഥയിലിരിക്കുമ്പോൾ അനുപമയുടെ മനസ്സൊന്ന് പിടിവിട്ടു പോവുകയാണ്. എത്ര ധൈര്യത്തോടു കൂടിയും ഇനി ഇന്ദ്രനുമായി മുന്നോട്ടില്ല എന്ന് ചിന്തിക്കുമ്പോൾ ഇന്ദ്രന്റെ ആ ഉള്ളിലുള്ള സ്നേഹം തിരിച്ചറിഞ്ഞ അമ്മയുടെ കുത്തിത്തിരിപ്പിൽ മാറി മറിയുന്ന ആ ഇന്ദ്രനെ അനുപമ പെട്ടെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. ഈ സമയം അനുപമ പറയണം, ആ വിഷു കൈനീട്ടം കുഞ്ഞിന് കൊടുത്തിട്ട് പോകാൻ പറഞ്ഞോളൂ ദാസങ്ങളെ എന്നുള്ള ആ വാക്ക് പറയുമ്പോൾ ദാസ് പറയാണ്, മഞ്ചാടി ഇനി അങ്ങ് ചെല്ലേ എന്നിങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ഇനി അങ്ങ് ചെല്ലേ എന്ന് അനുപമ പറയുന്നു കേട്ടോ. അപ്പം മഞ്ചാടി പോവാൻ ഒരുങ്ങുമ്പോഴാണ് ഉടൻ തന്നെ ദാസ് പറയുന്നത്, ഒരു വിഷു കൈനീട്ടം കുഞ്ഞിന് കൊടുക്കുമ്പോൾ പടിവാതിൽക്കൽ വെച്ചല്ല കൊടുക്കേണ്ടത്, അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അകത്തോട്ട് കയറും ഇന്ദ്ര. അത് കേൾക്കുന്ന ഇന്ദ്രന്റെ മനസ്സൊന്ന് സന്തോഷം കൊണ്ട് പൂവിട്ടു കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ പതിയെ പതിയെ അകത്തോട്ട് കയറി വരുമ്പോൾ അനുപമയുടെ കണ്ണ് നിറഞ്ഞു തുടങ്ങുകയാണ്. നിറയുന്നത് ചോരത്തുള്ളികളാണ്. കാരണം അനുപമക്ക് മനസ്സിന്റെ ഉള്ളിൽ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. തന്റെ കുഞ്ഞിന്റെ അച്ഛൻ അതെത്രയായാലും അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ ഇന്ദ്രൻ വിച്ചുമോനെ എന്ന് പറഞ്ഞ് അച്ഛ എന്നും കുഞ്ഞും പറഞ്ഞ് ഉമ്മയോട് ഉമ്മയാണ് കേട്ടോ. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഉമ്മ വെക്കുന്നത് കാണുമ്പോൾ ഇന്ദ്രന്റെ ആ ഒരു സ്നേഹപ്രകടനം കാണുമ്പോൾ അനുപമ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല കേട്ടോ. പിന്നീട് വിച്ചുമോനെ ഇത് അച്ഛന്റെ വിഷുക്കൊടിയാണ് എന്നൊക്കെ പറഞ്ഞ് വിച്ചുമോന്റെ കൈകളിൽ കൊടുക്കുമ്പോൾ വീണ്ടും വിച്ചുമോനെ ഇങ്ങനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എല്ലാവരുടെയും മനസ്സൊന്ന് അലിയുന്നുണ്ട്. ഇന്ദ്രൻ എത്ര നല്ലവനാണെന്ന് ഭാനുമ്മക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ ഭാനുമ്മയെ അത് നോക്കി നിൽക്കാണ്. ഈ സമയം കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ തന്റെ പിടിവിട്ടു പോകുമെന്ന് മനസ്സിലാക്കുന്ന അനുപമ, ദാസങ്ങൾ നമുക്ക് പെട്ടെന്ന് പഞ്ചരത്നത്തിലോട്ട് പോകണ്ടേ, ഇനി വൈകിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ് എന്നെങ്ങനെ ദാസ് ഇന്ദ്രനോട് അനുപമ പറയുമ്പോൾ മനസ്സിലായി താൻ ഇവിടെ നിന്നും ഇറങ്ങണമെന്നാണ് അവൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് ഇന്ദ്രന്റെ മനസ്സിലായിട്ടോ. അങ്ങനെ ഒരു വിഷുക്കോടി തന്റെ കുഞ്ഞിനും കൊടുത്ത് പിന്നീട് തന്റെ ഭാര്യയായിരുന്നല്ലോ, ഇപ്പോഴും തന്റെ ഭാര്യയാണ്, ഡിവേഴ്സിൽ വന്നിട്ടേ ഉള്ളൂ, ഡിവേഴ്സ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അനുപമയുടെ തൊട്ടരികിലോട്ട് വന്നിട്ട് അനു ഇനി ഈ ഡ്രസ്സ് വാങ്ങുമോ എന്തോ എന്നറിയില്ല, എങ്കിലും ഇതെന്റെ വിഷു കൈനീട്ടമാണ്, ഇത് വാങ്ങിച്ചാൽ എന്നിങ്ങനെ പറയുമ്പോൾ അത് പറയാൻ തന്നെ ഇന്ദ്രന് കഴിയുന്നില്ല കേട്ടോ. ഇതേ സമയം അനുപമ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല. അനുപമയുടെ കണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. അനുപമ തിരിഞ്ഞു നോക്കാതെ നിൽക്കുമ്പോൾ വാങ്ങുന്നില്ലെന്ന് കാണുന്ന ഇന്ദ്രൻ അതവിടെ വെച്ചിട്ട് പോവാണ് കേട്ടോ. ഈ സമയം അങ്കിൾ മറ്റുള്ളവർക്ക് വേണ്ടി വെറുതെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാതെ അങ്കിൾ ഒന്ന് പെട്ടെന്ന് വരുന്നുണ്ടോ, പെട്ടെന്ന് അച്ഛന്റെ അടുത്തോട്ട് എത്തണം, അച്ഛൻ അവിടെ നമ്മളെല്ലാവരെയും കാത്തു നിൽക്കുകയാണ് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ആ വാക്കുകൾ ശരിക്കും നെഞ്ചിൽ തറക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി എന്തിനാണ് ഇങ്ങനെ സമയം കളയുന്നത് എന്ന വാക്ക് കേട്ടോ. എത്രയായാലും തന്റെ ഭർത്താവായിരുന്നവനല്ലേ, അങ്ങനെ ഒരു വാക്ക് അനുപമയിൽ നിന്ന് കിട്ടുമ്പോൾ ഇന്ദ്രന്റെ പിടിവിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ അവിടെ നിന്ന് നിറഞ്ഞ കണ്ണുകളോടുകൂടി ഇറങ്ങി പോകുമ്പോൾ അനുപമ നേരെ റൂമിലോട്ട് പോയി ഒന്ന് പൊട്ടിക്കരയാണ്. കാരണം എത്രയായാലും തന്റെ ഭർത്താവായിരുന്നു. ഈ വിഷുവിന് തനിക്കെല്ലാം സ്വന്തമായ ഇന്ദ്രൻ തന്റെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഈ വിഷു തന്റെ കൂടെ ഇല്ല എന്ന് അറിയുമ്പോൾ അത് അനുപമക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് രാമനാഥനെയാണ് കാണിക്കുന്നത്. രാമനാഥൻ ശബരിയോട് പറയണേ, നീ എന്തായാലും പഞ്ചരത്നത്തിലോട്ട് ദയം കൊണ്ട് പോകുന്നില്ലേ? ആ പോകുന്നുണ്ട് അച്ഛാ, പക്ഷെ എനിക്ക് പോകാനൊരു മടിയുണ്ട്. അതെന്താ മോനെ? ഇത്തവണ വിഷുവിന് ഞാൻ ആ പണം കൊടുക്കുക എന്നാ പറഞ്ഞത്, പക്ഷെ ആ പണം എനിക്ക് കിട്ടിയിട്ടില്ല. ഓർഡർ പിടിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ സാധനം വിറ്റഴിച്ചിട്ടുണ്ട്, പക്ഷെ അവരൊന്നും ക്യാഷ് തന്നിട്ടില്ല. വിഷു ആയതുകൊണ്ട് തന്നെ വിഷു കഴിഞ്ഞിട്ടാണ് അവരിൽ നിന്ന് ആ ക്യാഷൊക്കെ കിട്ടത്തുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതെങ്ങനെ ഞാൻ അവിടെ അവതരിപ്പിക്കുമെന്ന് ആലോചിച്ചിട്ടാണ്. അപ്പോൾ തന്നെ ദയ പറയുന്നുണ്ട്, ഈശ്വര അമ്പിളി ചേച്ചി ഇനി അതിന്റെ പിറകിൽ പ്രശ്നമുണ്ടാക്കുമല്ലോ. അത് കേൾക്കുന്ന രാമനാഥൻ പറയുന്നത്, എങ്ങനെ നോക്കിയാലും അനന്ത മാഷിന് മനസമാധാനത്തോടു കൂടി ഇരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പാവത്തിന് എപ്പോഴും കണ്ണുനീർ മാത്രമാണല്ലോ. ആ പാവത്തിന് ഇനി മനസമാധാനം എന്തെന്ന് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ രാമനാഥൻ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം രവിയോട് ചെന്നിട്ട് ഹർഷ പറയണേ, രവിയേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ എന്താ പറഞ്ഞോളൂ. അതെ, സുശീലാന്റിയെ ഈ വിഷുവിന് വിളിക്കട്ടെ. ഇത് കേട്ടോടെ തന്നെ രവി, എന്തിനാ ഹർഷ എന്റെ സമാധാനം ഇനി കളയുന്നത്? നമ്മൾ തമ്മിൽ പിണക്കങ്ങളില്ലാതെ ഇണക്കത്തിൽ പോകുന്ന നമ്മുടെ ഇടയിലോട്ട് എന്തിനാ ഇനിയൊരു പ്രശ്നമുണ്ടാക്കുന്നത്? അത് കേൾക്കുന്ന കുഞ്ഞമ്മ പറയണേ, അല്ല സുശീലയെ വിളിക്കാൻ പറഞ്ഞത് അവിടെ സുശീല തനിയാണ്, ആരുമില്ല, അനുപമേ ഇല്ലല്ലോ, അനുപമയെ ഇല്ലാതാക്കിയതല്ലേ എന്നും രവി പറയുന്നു കേട്ടോ. ആ സമയം ഈ ഹർഷ പറയണേ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ സംസാരിക്കണ്ട. ഞാൻ ചോദിച്ചത് സുശീലാന്റെയെ ഇന്ദ്രനെയും ഇങ്ങോട്ടേക്ക് വിളിക്കട്ടെ, കാരണം അവർ തനിയെയാണ്. എത്രയായാലും ഈ രവിയേട്ടനില്ലാത്ത സമയങ്ങളിലൊക്കെ എനിക്ക് വിഷു ആഘോഷിക്കാൻ അവരാണ് വന്നിരുന്നത്. അത് കേൾക്കുന്ന രവിയുടെ ഉള്ളു, അതൊക്കെ എനിക്കറിയാടി, അതിന്റെയൊക്കെ വഴി നീ അറിയാതിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഇങ്ങനെ അങ്ങ് പോട്ടെ. ആ എന്തായാലും ഞാൻ കാരണം ഇനിയിപ്പോൾ നീ ആരെയും വിളിക്കാതിരിക്കണ്ട, നീ വിളിച്ചോ, എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല. പക്ഷെ അവരുടെ നാക്കിൽ നിന്ന് വരുന്ന വാക്ക് അതൊന്ന് സൂക്ഷിച്ചോളാൻ വേണ്ടി പറഞ്ഞോളൂ. അത് കേൾക്കുന്ന കുഞ്ഞമ്മ പറയുന്നത്, സുശീല എടുത്ത് ചാട്ടക്കാരിയാണ്, അവൾക്ക് എന്നതാ പറയാന്നറിയില്ല. എങ്കിലും നീ പേടിക്കണ്ട രവി, ഞാൻ അവളെ കൈകാര്യം ചെയ്തോളാം. ഞാനും കൂടിയുള്ള വിഷു അല്ലേ, എന്റെ ബന്ധുവെന്ന് പറയാൻ എന്റെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്കൊരു സന്തോഷമാണല്ലോ. കാരണം എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഞാനും ഒരു വിഷു ആഘോഷിക്കുന്നത്. എന്നും മദ്യം കണ്ടാണ് ഞാൻ വിഷുവിന്റെ കണി കാണുന്നത്. എന്നാൽ ഇത്തവണയെങ്കിലും എനിക്ക് സന്തോഷത്തോടു കൂടി വിഷു ആഘോഷിക്കണമെന്നൊരു ആഗ്രഹമുണ്ട് എന്ന് രവിയോട് കുഞ്ഞമ്മയും കൂടി പറയുമ്പോൾ വലിയ സന്തോഷം തന്നെ അവിടെ ഹർഷക്കാവേണ്ടിയിട്ട്. അങ്ങനെ ഇന്ദ്രനെയും സുശീലയും വിളിക്കാനുള്ള ആ ഒരു തത്രപ്പാട് ഇങ്ങനെ ഹർഷ ചെയ്തു തുടങ്ങുകയാണ്.